അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha തൊടുപുഴ റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർ ദുരിതത്തിൽ. muvattupuzha തൊടുപുഴ റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. കാവുമ്പടി റോഡുമായി muvattupuzha തൊടുപുഴ റോഡ് സംഗമിക്കുന്നിടത്ത് സ്ലാബിനടിയിലാണ് പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. നിരവധി കാൽനട വാഹനയാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് 5 ദിവസത്തോളമായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി വെള്ളം പാഴാകുന്നത് തടയാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. പൈപ്പ് പൊട്ടിയതോടെ ലിറ്റർ കണക്കിന് വെള്ളമാണ് muvattupuzha കാവുമ്പടി റോഡിലൂടെ ഒഴുകുന്നത്. വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർ റോഡിലൂടെ ഒഴുകുന്ന വെള്ളത്തിൽ ചവിട്ടി വേണം സഞ്ചരിക്കാൻ. ഇതുകൂടാതെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ദേഹത്തേക്ക് വെള്ളം തെറിക്കുന്നത് കാൽനട യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി വെള്ളം പാഴാകുന്നത് തടയണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.